നമസ്കാരം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ CPM പതിവ് ക്യാപ്സ്യൂൾ തന്ത്രങ്ങളുമായി എത്തിയിരിക്കുകയാണ്. ഇവരുടെ രാഷ്ട്രീയ ആയുധങ്ങൾക്ക് ഒരു മാറ്റവുമില്ലെന്ന് വീണ്ടും തെളിയിക്കപ്പെടുകയാണ്.
News Malayalam super exclusive. Rahul മാങ്കൂട്ടത്തിനെതിരായ
ഡോക്ടറെ അറിയാം.
ഇക്കിളി വാർത്തകളിൽ അഭിരമിക്കുന്ന ഒന്ന് രണ്ട് ടെലിവിഷൻ ചാനലുകളും ഈ അപവാദ പ്രചരണത്തിന് കൂട്ടുനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രൊപ്പഗാൻഡയും മാത്രമല്ല മോഡസ് ഓപ്പറാൻഡിയും പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്, വെളിപ്പെടുത്തേണ്ടതുണ്ട്.
News Malayalam super exclusive. Rahul മാങ്കൂട്ടത്തിനെതിരായ
ഡോക്ടറെ അറിയാം.
പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെതിരെ news Malayalam 24x7 news ചാനലിലൂടെ പുറത്തുവിട്ട ഫോൺ സംഭാഷണം ഇതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയടക്കം ഗുരുതരമായ അഴിമതി ആരോപണങ്ങളിൽ CPM പ്രതിരോധത്തിലായിരിക്കുന്ന സമയത്താണ് ജനശ്രദ്ധ തിരിക്കാൻ വ്യക്തിഹത്യയെന്ന പഴയ തന്ത്രവുമായി പാർട്ടി രംഗത്തെത്തിയിരിക്കുന്നത്. മരമുറി കേസിൽ കുപ്രസിദ്ധിയുള്ള എഡിറ്റർ ഭരിക്കുന്ന റിപ്പോർട്ടർ ചാനലും വളരെ ആവേശത്തോടെയാണ് ഈ അസംബന്ധം പ്രചരിപ്പിച്ചത്. വാർത്താ ധാർമ്മികതയുടെ എല്ലാ അതിരുകളും ലംഘിച്ചുകൊണ്ടാണ് news Malayalam 24x7 news എന്ന ചാനൽ ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത്. CPM അനുകൂല നിലപാടുകളിലൂടെ കുപ്രസിദ്ധിയാർജിച്ച ഈ ചാനലിന്റെ തലപ്പത്തിരിക്കുന്ന മാധ്യമപ്രവർത്തകന്റെ ഭൂതകാലം തന്നെ ബ്ലാക്ക് മെയിലിംഗിന്റെയും അപവാദ പ്രചരണങ്ങളുടേതുമാണ്. ഇക്കിളിക്കഥകൾ വാർത്തയാക്കി മാറ്റുകയും അതുപയോഗിച്ച് വ്യക്തികളെ വേട്ടയാടുകയും ചെയ്യുന്ന രീതിയാണ് ഇവർ പിന്തുടരുന്നത്. മുൻപ് ഇത്തരം ചെയ്തികളുടെ പേരിൽ ജയിലിൽ കിടക്കേണ്ടി വന്ന പാരമ്പര്യം ഈ സീനിയർ മാധ്യമപ്രവർത്തകനുണ്ട് എന്നത് kerala ത്തിന് അറിവുള്ള കാര്യമാണ്.
News Malayalam super exclusive. Rahul മാങ്കൂട്ടത്തിനെതിരായ
ഡോക്ടറെ അറിയാം.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുഖമില്ലാത്ത പേരില്ലാത്ത ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തുവിടുമ്പോൾ അത് ആരുടെ അജണ്ടയാണെന്ന് വ്യക്തം. മലയാളിയുടെ വാർത്താ സംസ്കാരത്തിൽ യാതൊരു സ്വാധീനവുമില്ലാത്ത ഒളിഞ്ഞുനോട്ടം തൊഴിലായി സ്വീകരിച്ചവർ CPM അടിമത്തം തെളിയിക്കാൻ നടത്തുന്ന ഇത്തരം നീക്കങ്ങളെ മാനസിക രോഗം എന്നേ വിശേഷിപ്പിക്കാനാകൂ. Asianet ഉൾപ്പെടെയുള്ള മറ്റ് മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ വിഷയത്തെ അർഹിക്കുന്ന അവഗണനയോടെയും മാന്യതയോടെയും സമീപിച്ചപ്പോൾ ഈ ചാനൽ കാണിച്ച അത്യാവേശം അവരുടെ congress വിരോധം വെളിവാക്കുന്നു.
kerala ത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിലൊന്നായ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡും CPM-ഉം വലിയ പ്രതിസന്ധിയിലാണ്. മുൻ പ്രസിഡന്റുമാർ അഴിക്കുള്ളിലായതും CPM നിയമിച്ചവരെല്ലാം പകൽക്കൊള്ള നടത്തിയതുമെല്ലാം കോടതി നേരിട്ട് പിടിച്ചപ്പോൾ പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കുന്നു. ദേവസ്വം വകുപ്പുകൾ കൈയാളിയ മുൻ മന്ത്രി കടകംപള്ളിയും നിലവിലെ മന്ത്രി VN വാസവനുമെല്ലാം ചോദ്യം ചെയ്യലിന് ഊഴം കാത്തു നിൽക്കുകയാണ്. നിലപാടുകളും ന്യായീകരണ ക്യാപ്സ്യൂളുകളും നഷ്ടപ്പെട്ട് പൂർണ്ണമായി CPM-ന്റെ കള്ളികളെല്ലാം വെളിപ്പെട്ടിരിക്കുന്നു. ഈ വമ്പൻ അഴിമതി ചർച്ചയാകാതിരിക്കാൻ CPM-ന് അത്യാവശ്യമായി വേണ്ടത് ഒരു സെക്സ് സ്കാൻഡലാണ്. രാഹുലിനെതിരായ പുതിയ നീക്കം കൃത്യമായും ആ ലക്ഷ്യം വെച്ചുള്ളതാണ്. പാർട്ടിയുടെ സ്വന്തം മുകേഷ് MLA-ക്കും പാലക്കാട്ടെ പ്രമുഖ നേതാവിനെതിരെ ബലാത്സംഗ കേസ് നിലനിൽക്കെ അതിൽ ഒരു നടപടിയും എടുക്കാത്ത CPM ആണ് ഫോൺ സംഭാഷണത്തിന്റെ പേരിൽ രാഷ്ട്രീയ പ്രചരണം നടത്തുന്നത്. ഇതിൽ കോൺഗ്രസിന്റേത് ശക്തമായ ഉറച്ച നിലപാടാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രഖ്യാപിച്ചത് CPM-ന്റെ ഇരട്ടത്താപ്പിനുള്ള മറുപടിയാണ്. ഒരിക്കൽ അച്ചടക്ക നടപടി സ്വീകരിച്ച ഒരു കാര്യത്തിന്മേൽ വീണ്ടും നടപടിയെടുക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം കഴിഞ്ഞ ദിവസവും വ്യക്തമാക്കി. നിയമസഹായം തേടാൻ ഭാരതത്തിലെ ഏതൊരു പൗരനും എന്ന പോലെ രാഹുലിനും അവകാശമുണ്ട്.
ഞങ്ങൾ ഈ കാര്യത്തിൽ വളരെ ക്ലിയർ അല്ലേ? അത് പ്രതിപക്ഷ നേതാവ് എടുത്ത നിലപാടല്ലല്ലോ. പാർട്ടി നേതൃത്വം യുനാനിമസായി ഏകകണ്ഠമായി എടുത്തൊരു തീരുമാനമാണ്. പിന്നെ നിങ്ങളിപ്പോ ഈ ചോദ്യം എന്ന് പറയുന്നത് ഒരേ കാര്യത്തിന് രണ്ടു പ്രാവശ്യം നടപടി എടുക്കാൻ പറ്റുമോ? ഒരേ കാര്യത്തിന് ഞങ്ങൾ നടപടി എടുത്തില്ലേ? ആ നടപടി എടുത്ത പാർട്ടിയാണ് congress. ആ നടപടി എടുത്തു, ആ നടപടി ഇപ്പോ നിലനിൽക്കുകയാണ്. ഇതേ ചോദ്യം നിങ്ങൾ ചോദിക്കേണ്ടത് ആരോടാ?
ഈ നടപടി എടുത്തു പറയുമ്പോ
പക്ഷെ പാലക്കാട് ജില്ലയിൽ പല സ്ഥലത്തും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലൊക്കെ സജീവമാണ്. വോട്ട് ചോദിച്ചൊക്കെ വീടുകൾ കയറി ഇറങ്ങുന്നു.
അത് മാത്രമല്ല, ഒന്നുകൂടെ പറയാം.
അപ്പൊ UDF തിരിച്ചടിയല്ലേ?
അതായത് ഈ സ്ഥാനാർത്ഥി നിർണയ ചർച്ചയിൽ വരെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്തു എന്നുള്ളത് നമ്മൾ
സ്ഥാനാർത്ഥികൾക്ക് നൽകുന്ന സ്ഥാനാർത്ഥി നിർണയ ചർച്ച, അതിലെല്ലാം രാഹുൽ സജീവമായുണ്ട്.
ഏറ്റവും ഒടുവിൽ
മാത്രമല്ല UDF സ്ഥാനാർത്ഥികൾക്കൊപ്പം congress സ്ഥാനാർത്ഥികൾക്കൊപ്പം വീട് കയറിയുള്ള പ്രചരണമുണ്ട്.
പ്രചരണത്തിനിറങ്ങുന്നു.
അങ്ങനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ട ആളുകൾക്ക് അത്തരത്തിൽ പരിപാടികളിൽ പങ്കെടുക്കാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളതാണ്.
നിങ്ങൾ ഇതൊക്കെ സംഘടനാപരമായ കാര്യങ്ങളാണ്. അതെല്ലാം KPCC പ്രസിഡന്റിനോട് നിങ്ങൾ ചോദിച്ചാൽ അദ്ദേഹം മറുപടി പറയും. ഞാൻ സംഘടനാപരമായ കാര്യങ്ങൾക്കൊന്നും ഞാൻ മറുപടി പറയത്തില്ല. അദ്ദേഹത്തിനെതിരായിട്ട് സസ്പെൻഡ് ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയില്ല. സസ്പെൻഷൻ നടപടിയാണ് പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത്.
അല്ല, സസ്പെൻഷൻ ആയവരും
ഇത് സംബന്ധിച്ചുള്ള എന്ത് കാര്യം വേണമെങ്കിലും നിങ്ങൾ KPCC പ്രസിഡന്റിനോട് ചോദിച്ചോ.
ഇത്
സംഘടനാപരമായ
അല്ല, ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്.
താങ്കൾക്ക് മറുപടി പറയാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. ഏതിലെ VK Sreekandan കഴിഞ്ഞ ദിവസം പറഞ്ഞത് അദ്ദേഹം പ്രചരണത്തിന് ഉൾപ്പെടെ ഇറങ്ങുന്നത് UDFന്റെ MLA ആയതുകൊണ്ടാണെന്നാണ്. UDFന്റെ MLA ആണെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരാൾ ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് താങ്കൾ മറുപടി പറയേണ്ടത്.
ഈ കാര്യത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത് എല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഞാൻ
അല്ല,
അല്ല
നിങ്ങൾ ആഗ്രഹിക്കുന്ന മറുപടി എന്റെ കയ്യിൽ നിന്ന് കിട്ടില്ല.
ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്.
അല്ല
പ്രതീക്ഷ
അങ്ങനെ പാർട്ടി നടപടി, അങ്ങനെ ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയിട്ടാണ്. പാർട്ടി നടപടി നേരിട്ട ഒരു വ്യക്തിക്ക് ഇത്തരത്തിൽ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾക്ക്, പ്രത്യേകിച്ചും സ്ഥാനാർത്ഥി നിർണയ ചർച്ചയ്ക്കും മറ്റു പരിപാടികൾക്കും വരാൻ കഴിയുമോ, പങ്കെടുക്കാൻ കഴിയുമോ എന്നുള്ളതാണ്.
നിങ്ങളത് KPCC പ്രസിഡന്റിനോട് ചോദിക്കും, എന്നറിയാം ഞാൻ പറയാൻ പാടില്ല.
കൂടുതൽ നടപടികൾ ഇനി ഉണ്ടാവില്ല.
അല്ല, താങ്കളൊരു നിസ്സഹായത്തോട്
അല്ല, ഈ
KPCC ആണ് നടപടി എടുത്തിരിക്കുന്നത്.
പറയാത്തതാണോ?
പ്രതീക്ഷ, ഈ വിഷയത്തിൽ ഇനി കൂടുതൽ നടപടികൾ ഉണ്ടാകുമോ?
ഞാൻ പറഞ്ഞല്ലേ, ഞാനല്ല അത് പറയേണ്ടതാണ്, അത് KPCC president പറയേണ്ടത്.
അല്ല, താങ്കൾ UDF ചെയർമാനാണ്.
പ്രതീക്ഷ വേറെ കാര്യം, ഈ Palakkad നഗരസഭ വേറെ കാര്യം പ്രതീക്ഷ, ഈ പാലക്കാട് നഗരസഭയിൽ ഇപ്പോ ഭരണം പിടിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം പറഞ്ഞത്.
അല്ല, താങ്കളതില് ഈ സൈബർ അതിക്രമം
അപ്പൊ ഈ ഇത്തരത്തിലൊരു വ്യക്തിയെ മുൻനിർത്തിയിട്ട് നിങ്ങൾ വോട്ട് തേടുമ്പോ അതൊരു മോശം ഇമ്പാക്ട് അല്ലേ ഉണ്ടാക്കുക?
ഇപ്പൊ കേരളം മുഴുവൻ രണ്ട് മോഷണ കേസിലെ പ്രതികളെ സംരക്ഷിച്ചുകൊണ്ട് CPM vote തേടുന്ന
അല്ല,
CPM-ന്
അല്ല
താരതമ്യപ്പെടുത്തുകയാണോ?
അത് CPM നെഗറ്റീവാണ്.
താരതമ്യപ്പെടുത്തുകയാണോ?
അല്ല അല്ല
CPM negative ഉണ്ടാക്കും.
പാലക്കാട് നഗരസഭ
അത് CPM negative ഉണ്ടാക്കും.
അല്ല, അത് ചോദിക്കും നിങ്ങൾ അവരോട്.
അല്ല അപ്പൊ കോൺഗ്രസിന് ഇതുണ്ടാക്കുമോ?
താരതമ്യപ്പെടുത്തുകയാണോ?
അല്ല കോൺഗ്രസിന്റെ കാര്യത്തിൽ എന്താ മറുപടി?
ഞാൻ ഇതിന്റെ അകത്ത് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞില്ലേ, നിങ്ങൾ എന്തിനാണ് ഈ ചോദ്യം ചോദിക്കുന്നത്? ഇപ്പോ ഞങ്ങൾ ഈ വിഷയം ഞങ്ങളുടെ മുമ്പിൽ വന്നപ്പോൾ ഞങ്ങൾ നടപടിയെടുത്തു. നിങ്ങൾ നടപടി എടുക്കാത്ത ആളുകളോട് പോയി ചോദിക്കുക, എന്തിനാ ഞങ്ങളോട്? എന്താ ഞാൻ ഒറ്റ ചോദ്യത്തിൽ എന്റെ മറുപടി ഒറ്റ വാചകമാണ്. ഒരേ കാര്യത്തിൽ ഒരു വ്യക്തിക്കെതിരായി രണ്ടു പ്രാവശ്യം നടപടി എടുക്കാൻ പറ്റുമോ?
കൂടുതൽ തെളിവ്,
അതെ,
അല്ല, നടപടി എടുത്തതിന്
കൂടുതൽ
അല്ല, let me complete, let me complete, let me complete.
ശേഷം പിന്നീട് സംരക്ഷിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അല്ല, നടപടി എടുത്ത ശേഷം പിന്നീട് സംരക്ഷിക്കുക.
ബഹളം ഉണ്ടാക്കല്ലേ, ബഹളം ഉണ്ടാക്കല്ലേ, ബഹളം ഉണ്ടാക്കല്ലേ, അത്ര ആവശ്യം കാണിക്കില്ലേ, ബഹളം ഉണ്ടാക്കല്ലേ. ഞാൻ മറുപടി പറയല്ലേ, ഒറ്റ വാചകം. നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും എന്റെ ഒറ്റ വാചകത്തിലുള്ള മറുപടിയാണ്. നടപടിയെടുത്ത ഒരു പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. ഒരേ കാര്യത്തിൽ ഒരു വ്യക്തിക്കെതിരായിട്ട് രണ്ടു പ്രാവശ്യം നടപടി എടുക്കാൻ പറ്റുമോ? അത്രയേ ഉള്ളൂ മറുപടി.
ഒറ്റ കാര്യം,
ഇനി കൂടുതൽ തെളിവുകൾ
ഇനി ഒന്നുമില്ല, നത്തിങ് മോർ.
എന്താണ് ഈ സസ്പെൻഷന്റെ മാനദണ്ഡം?
ഈ സസ്പെൻഷൻ
ഈ
വേറെ ഏതെങ്കിലും വിഷയം ചോദിക്കും.
അല്ലല്ല, സസ്പെൻഷനിലായ
സസ്പെൻഷന്റെ മാനദണ്ഡം എങ്ങനെയാണ്? സസ്പെൻഷൻ എങ്ങനെയാണ്? അതേ ഒരാൾക്ക് എങ്ങനെയാണ് പെരുമാറാൻ കഴിയുക? എല്ലാ പ്രിവിലേജോടും കൂടിയും രാഹുലും ഞങ്ങൾ നോക്കുമ്പോൾ എല്ലാ പ്രിവിലേജോടും കൂടി ഇവിടെ നടക്കുകയാണ്.
ഇനിയും അദ്ദേഹം പ്രചരണത്തിന് ഇറങ്ങുമോ? പ്രതീക്ഷ നേതാവ്,
സസ്പെൻഷനിലായ ഒരു congress ഒരു പൊതുപ്രവർത്തകൻ വീണ്ടും ഇത്രയും ഗുരുതരമായ ഒരു കേസിൽ സസ്പെൻഷൻ നേരിടുന്ന ഒരാൾ സാങ്കേതികമായി പുറത്താക്കില്ല എന്ന് പറയുന്നു. പക്ഷെ ഈ സസ്പെൻഷനിലുള്ള ഒരാൾ വീണ്ടും പൊതുപ്രവർത്തന രംഗത്ത് സജീവമാകുന്ന ഒരു നല്ല മാതൃകയാണോ? അതിപ്പം സംഘടനാപരമായി KPCC
താങ്കൾ സ്ത്രീപക്ഷ നിലപാടൊക്കെയാണ് UDF
ഞാൻ No comments. ഞാൻ പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന മറുപടി നിങ്ങൾ എന്തായാലും, ഞാനിത് വളരെ കൃത്യമായിട്ട് പറഞ്ഞാണെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട ടൈറ്റിലായിരിക്കുമല്ലോ നിങ്ങൾ കൊടുക്കുന്നത്.
അല്ല,
പോലീസ് ഈ വിഷയത്തില്
VD Satheesan അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഞാൻ പറയാത്ത കാര്യമായിരിക്കുമല്ലോ കൊടുക്കുന്നത്.
അല്ല, ഇപ്പൊ പുതിയ ഓഡിയോ പുതിയ ഓഡിയോ ഒക്കെ പുറത്തു വരുന്ന പശ്ചാത്തലത്തിൽ പോലീസും കുറച്ചുകൂടെ നടപടികളിലേക്ക് കടക്കേണ്ടതല്ലേ?
പ്രത്യേകിച്ച് കൈരളിയും ദേശാഭിമാനിയും.
രാഹുൽ ഇനിയും പ്രചരണത്തിന് ഇറങ്ങുമോ സ്ഥാനാർത്ഥികളുടെ കൂടെ?
ഞാൻ പറയില്ല, എനിക്ക് പറയാനുള്ളത് ഇക്കാര്യത്തിൽ പറഞ്ഞു.
അല്ല, UDFന്റെ
അല്ല, അതിന് താങ്കൾ മറുപടി
പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യത്തിന് എനിക്ക് മറുപടിയില്ല.
നിലപാട്.
പിന്നെ നിങ്ങൾ ചോദിച്ചോണ്ടിരുന്നോ?
News Malayalam super exclusive. Rahul മാങ്കൂട്ടത്തിനെതിരായ
ഡോക്ടർ അറിയാം.
VD Satheesan ഉയർത്തിയ മറു ചോദ്യമാണ് CPM-നെ വെട്ടിലാക്കിയിരിക്കുന്നത്. ശബരിമല വിഷയത്തിൽ പത്മകുമാറിനെതിരെ എന്തുകൊണ്ട് പാർട്ടി നടപടിയെടുക്കുന്നില്ല? CPM നേതാക്കൾക്കെതിരെ മൊഴി നൽകുമെന്ന ഭയം നാണോ ഈ മൗനം? കേന്ദ്ര ഏജൻസി അന്വേഷണം ഇല്ലാത്തതുകൊണ്ട് മാത്രം ബിരിയാണി ചെമ്പ് പോലെ ഈ കേസ് മാവിയാകില്ലെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു.
നിങ്ങൾ ചോദിക്കേണ്ട ആരോടാ? ഗവൺമെൻറ്റിനോടാ ചോദിക്കേണ്ടത്. ഇത്രയും ഗൗരവമുള്ളൊരു വിഷയമെന്ന് പറയുന്നതിനകത്ത് കേസെടുത്തിട്ട് എന്തായെന്നാണ് പറയേണ്ടത്? അതാ ഞാൻ വീണ്ടും അതിന് മറുപടി. ശരി
അതിനകത്ത് രാഹുലിന്റെ ഭാഗത്ത് തെറ്റില്ല എന്ന രീതിയിലാണ്
എന്നല്ല ഞാൻ പറഞ്ഞത്. ഗോവിന്ദ മാഷ് പറഞ്ഞ പോലെയല്ല, പത്മകുമാറിൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞ പോലെയല്ല. തെളിയിക്കാൻ സർക്കാർ ഒരു പ്രതിപക്ഷ MLA-ക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യാൻ സുമോട്ടോ കേസ് രജിസ്റ്റർ ചെയ്തു. എന്തുകൊണ്ട് അവർക്ക് തെളിയിക്കാൻ പറ്റുന്നില്ല?
ഈ കേസിൽ അതിൻ്റെതായ പരിമിതികളില്ലേ പരാതിക്കാരുടെ മാനസിക
അപ്പോൾ ആ പരിമിതി ഞങ്ങൾക്കുമില്ലേ? അപ്പം നമ്മൾ തമ്മിൽ സമ്മതിച്ചല്ലോ, ആ പരിമിതി നമുക്കുമില്ലേ?
അല്ല, ഈ സമീപ കഴിഞ്ഞ ദിവസേ ഒരു പുതിയ ഓഡിയോ റെക്കോർഡും തെളിവുകളൊക്കെ പുറത്തു വന്നില്ല, ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
അതൊന്നും പുതിയതൊന്നുമല്ല, അത് രാഹുൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ആ കേസിലേക്ക് മാത്രമായിട്ട് പോകുന്നില്ല.
രാഹുൽ പറഞ്ഞാലും പാർട്ടി അംഗീകരിക്കുകയാണോ?
ഇല്ലില്ല, പറഞ്ഞിട്ടുണ്ട്. ഞാനൊരാൾ പറഞ്ഞതിനും തള്ളൂല, അതും കൂടി പരിഗണിക്കും. മുൻവിധിയോടെയല്ല കാണുന്നത്.
ഇന്ന് കെ മുരളീധരൻ പറഞ്ഞത്
ഞാൻ എൻ്റെ പോയിന്റ്, എൻ്റെ ഇൻ്റലിജൻസിൽ നോക്കിയാലും എൻ്റെ സാമാന്യ ബുദ്ധിയിൽ പരിശോധിച്ചാലും ഞാൻ ചോദിച്ച കാര്യങ്ങൾ അവിടെ നിൽക്കുകയാണ്. ഇത്രയും നാളായി അന്വേഷണം എവിടെയാന്നുള്ള എൻ്റെ മെയിൻ ചോദ്യം.
എല്ലാ നേതാക്കൾക്കും ഒരേ അഭിപ്രായമാണെന്നാണ് പ്രസിഡന്റ് പറഞ്ഞത്. പക്ഷെ അങ്ങനെ
അങ്ങനെയൊന്നും ഒരേ അഭിപ്രായമൊന്നും congress അങ്ങനെയൊന്നും 100% ഒരേ അഭിപ്രായമൊന്നുമല്ല, വ്യത്യസ്ത അഭിപ്രായമുള്ളവരുണ്ടാവും.
ഈ
അത് ഞങ്ങൾ വാർത്തയായിക്കും.
രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രചരണത്തിൽ ഇറങ്ങുന്നതിൽ ഒരേ അഭിപ്രായമല്ല. K Sudhakaran മറ്റൊരു അഭിപ്രായമാണ്, കെ മുരളീധരൻ മറ്റൊരു അഭിപ്രായമാണ്,
ഇല്ലില്ല, ഞങ്ങളെ ചർച്ച, നിങ്ങൾ മാധ്യമങ്ങൾ ആളുകളുടെ ഒരു ചെറിയ വാക്കിനെ വളച്ചൊടിക്കാൻ നോക്കണ്ട. ഞങ്ങൾ പാർട്ടി സമിതിയിൽ ചർച്ച ചെയ്യുമ്പോൾ യോജിച്ച തീരുമാനം, ചിലപ്പോൾ വ്യത്യസ്ത അഭിപ്രായം പറയും. ഉണ്ണിത്താനും സണ്ണി ജോസഫിനും രണ്ടഭിപ്രായം ഉണ്ടാവും. ഒരു ഡിസിഷനിലേക്ക് എത്തിയാൽ
ഞാനിവരോട് പറഞ്ഞു, ഒരു ജനാധിപത്യ പാർട്ടി എന്ന നിലയിൽ നേതാക്കന്മാർക്ക് വ്യത്യസ്തമായ അഭിപ്രായം കാണും. പക്ഷെ പാർട്ടിയുടെ ഒഫീഷ്യൽ തീരുമാനം പറയേണ്ടത് KPC പ്രസിഡന്റാണ്. KPC president വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, പ്രതിപക്ഷ നേതാവും പറഞ്ഞിട്ടുണ്ട്. അതിനപ്പുറത്തൊരു അഭിപ്രായത്തിനൊന്നും ഒരു പ്രസക്തി ഈ പാർട്ടിയില്ല.
അതെ,
അതെ, പ്രസിഡന്റ് എടുത്ത പ്രസിഡന്റ് ആണല്ലോ അയാളെ പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കിയ KPC president ആണല്ലോ. അപ്പൊ പ്രസിഡന്റ് നിലപാട് ക്ലിയർ അല്ലേ? പിന്നെന്തിനാ വെറുതെ വെറുതെ ഒരേ വിഷയത്തിൽ നിങ്ങൾ ആവർത്തിച്ച് ചോദ്യം ചോദിക്കുന്നത്?
വേറെ വിഷയമൊന്നുമില്ല.
രണ്ട് CPM നേതാക്കന്മാര് ശബരിമലയിലെ സ്വർണ്ണക്കള്ള നടത്തിയത് ജയിലിലാണ്. മോഷണ കേസിൽ പ്രതികളാണ് അറിയപ്പെടുന്ന രണ്ട് CPM നേതാക്കന്മാർ. ആ പാർട്ടി ഒരു നടപടിയെടുത്തോ? അതാണ് ഞങ്ങളുടെ ചോദ്യം. ആ പാർട്ടി ഒരു നടപടിയെടുത്തോ? മിണ്ടുന്നില്ലല്ലോ MV Govindan, party secretary. മോഷണ കേസിൽ പ്രതികളായി ജയിലിലാണ്. വെറും മോഷണമല്ല, അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റിയ കേസിലെ പ്രതികളായിട്ട് ജയിലിലാണ്. അവർക്കെതിരെ ഒരു നടപടിയെടുത്തോ? അതിന്റെ അർത്ഥം എന്താ? അവരെ സംരക്ഷിക്കാൻ എപ്പോഴും അല്ലെ? കേരളത്തിന്റെ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന്റെ കൂടെ ചുമതലയുള്ള ആളല്ലേ, ജയിലിലല്ലേ നേതാക്കന്മാർ രണ്ടുപേരെ? അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ആളുകളാണ് ഈ രണ്ടുപേരും. വാസു മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത ആളാണ്. പത്മകുമാർ പണ്ട് VS Pinarayi പോരാട്ടം നടക്കുന്ന കാലത്ത് VSന്റെ കയ്യിൽ നിന്നും പത്തനംതിട്ട ജില്ലയെ മോചിപ്പിച്ച് പിണറായിയുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്ത ആൾ എന്ന നിലയിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയ ആളാണ് പത്മകുമാർ. ഈ രണ്ടുപേരും, ഞാൻ വീണ്ടും അടിവരയിട്ട് പറയുന്നു, അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ച മോഷണ കേസിൽ പ്രതികളായി ജയിലിൽ നിൽക്കുകയാണ്. എന്നിട്ടൊരു പാർട്ടി കൊട പിടിച്ചു കൊടുക്കുക. അപ്പൊ പാർട്ടിക്ക് പങ്കുണ്ടോ? അതാണ് എന്റെ അർത്ഥം. നടപടിയെടുക്കാൻ എന്തുകൊണ്ടാണ് പേടിക്കുന്നത്? അവര് പ്രധാനപ്പെട്ട CPM നേതാക്കന്മാർക്കെതിരായി മൊഴി കൊടുക്കുന്നുള്ള പേടിയാണ്. അതാണ് അല്ലേ പേടി? അതുകൊണ്ടാണ് മിണ്ടായിരിക്കുന്നത്. നിങ്ങൾ ഈ ചോദ്യം MV ഗോവിന്ദനോടും Pinarayi വിജയനോടും നിങ്ങൾ ചോദിക്കണം. എന്തുകൊണ്ടാണ് മാധ്യമ പ്രവർത്തകരെ ചോദിക്കാത്തവരോട്? മോഷണ കേസിൽ പ്രതിയായിട്ട് രണ്ടുപേരും ജയിലിൽ കിടന്നു. എന്നിട്ടൊരു വിഷയം വന്നപ്പോ നടപടിയെടുത്ത ഞങ്ങളോട് അതേ കാര്യത്തില് ഞങ്ങളോട് എന്തിനാ ചോദിക്കുന്നത്? ആ കാര്യം ഞങ്ങൾ ക്ലിയറാണ്.
യാഥാർത്ഥ്യം മനസ്സിലാക്കി നടപടികളിലേക്ക് പോകേണ്ട പോലീസാണ്. അതിനവർക്ക് എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ട്. അത് ചെയ്യുന്നതിന് പകരം ഈ വിഷയം വലിച്ചു നീട്ടിക്കൊണ്ടുവല്ല വേണ്ടത്. ജനത്തിനുണ്ടായ സംശയങ്ങൾ ദൂരീകരിക്കേണ്ട ഗവൺമെൻറ്റാണ്. ആ ചുമതല ഗവൺമെൻറ് നിർവഹിക്കണം. അതല്ലാതെ ഇടയ്ക്കിടയ്ക്കുള്ള ശബ്ദരേഖകളല്ല വേണ്ട, ആക്ഷനാണ് വേണ്ടത്. അങ്ങനെ ആക്ഷൻ എടുത്താൽ കൂടുതൽ കടുത്ത നടപടികളിലേക്ക് പാർട്ടി നീങ്ങും. അവ ഗവൺമെൻറ്റാണ് ആക്ഷൻ എടുക്കേണ്ടത്. അതിന് പകരം മന്ത്രിമാർ വെറും പ്രസ്താവനകൾ കൊണ്ട് കാര്യങ്ങൾ നടത്തിയിട്ട് കാര്യമില്ല. അവരുടെ കയ്യിലാണ് നിയമത്തിൻ്റെ കടിഞ്ഞാൺ. അത് ആക്ഷൻ എടുക്കട്ടെ.
ഈ പാർട്ടിയിലില്ല എന്ന് പറയും, സസ്പെൻഡ് ചെയ്തു എന്ന് പറയുമ്പോഴും കണ്ണാടിയിൽ ഉൾപ്പെടെ പാർട്ടി പരിപാടികളിൽ സജീവമാണ് രാഹുൽ.
ഇപ്പൊ ഈ
കഴിഞ്ഞ ദിവസം ഭീഷണി നേരിട്ടു എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥിയുടെ വീട്ടിൽ പോയി കാവലിരുന്നതും രാഹുലാണ്. അപ്പോൾ ഇത് പാർട്ടി നേതൃത്വം അറിയുന്നില്ലേ, അതോ ഇങ്ങനെയൊക്കെ മതി എന്ന് തീരുമാനിച്ചിട്ടാണ്?
പാർട്ടി സസ്പെൻഡ് ചെയ്തോടെ പാർട്ടിക്ക് ഉത്തരവാദിത്വമില്ല.
പാർട്ടിയുടെ ഔദ്യോഗിക കാര്യങ്ങൾ പറയേണ്ടത് KPC പ്രസിഡന്റാണ്, പ്രതിപക്ഷ നേതാവാണ്. അവർ രണ്ടുപേരും രാഹുലിനെ ന്യായീകരിക്കുന്ന യാതൊരു സ്റ്റേറ്റ്മെൻറ്റും ഇതുവരെ പുറത്തു പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പാർട്ടിയില്ലാത്ത ഒരാൾക്കെതിരെ ഇനി കൂടുതൽ, ഇപ്പോൾ സസ്പെൻഷനാണ്, അത് കൂടുതൽ നടപടികളിലേക്ക് പോകണമെങ്കിൽ വ്യക്തമായ തെളിവോട് കൂടിയിട്ടുള്ള ആക്ഷൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്, പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം. അത് വരട്ടെ, അപ്പോൾ നമുക്ക് ആലോചിക്കാം. അത് കൂടുതൽ തെളിവുകൾ ലഭിച്ച് മറ്റേ ആക്ഷനിലേക്ക് പോകുമ്പോൾ സസ്പെൻഷൻ പുറത്താക്കലാവും. പക്ഷേ ഇപ്പോൾ അതിന് തക്കവണ്ണം ഒരു ആക്ഷനും ഗവൺമെൻറ് പോലീസിൻ്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. ഇതുവരെയായിട്ടൊന്നും നടന്നിട്ടില്ല. കാരണം തിരിച്ചെടുക്കേണ്ട KPC പ്രസിഡന്റാണ്. ഇതുവരെ അങ്ങനത്തെ ഒരു നടപടികളിലേക്കും പോയിട്ടില്ല. പിന്നെ പാർട്ടി സ്ഥാനാർത്ഥിക്ക് വേണ്ടി ആർക്ക് വേണമെങ്കിലും പ്രചരണം നടത്താം. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെ കോൺഗ്രസിൻ്റെ ഒരു ഔദ്യോഗിക വേദിയിലും പാർട്ടി പങ്കെടുപ്പിച്ചിട്ടില്ല. പാർട്ടി കാര്യങ്ങൾ KPC president തീരുമാനിക്കും. നടപടിയെടുക്കേണ്ടത് സർക്കാരുമാണ്. രണ്ടും അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. അല്ല, അതൊക്കെ പാർട്ടിയുടെ കാര്യങ്ങളാണ്. പാർട്ടിയുടെ കാര്യങ്ങൾ പാർട്ടിക്ക് നടത്താനുള്ള കഴിവ് congress പാർട്ടിക്കുണ്ട്. അതിനാരുടെ ഔദാര്യത്തിൻ്റെ ആവശ്യമില്ല. അത് അതിനെ സംബന്ധിച്ച് അങ്ങനെ വല്ല പരാതിയും വന്നാൽ പാർട്ടി ആ കാര്യത്തിൽ നടപടി സ്വീകരിക്കും. അത് KPC president അറിയിക്കേണ്ടവരറിയിക്കും. ഞാൻ പറയുന്നത് ആക്ഷൻ വന്നാൽ തുടർ നടപടികൾ സ്വീകരിക്കും. അതിൻ്റെ ആക്ഷൻ വരട്ടെ, അത് ഗവൺമെൻറ് എടുക്കട്ടെ.
അഭിഭാഷകയായ ദീപ ജോസഫ് ഫേസ്ബുക്കിലൂടെ നടത്തിയ പ്രതികരണം ഈ വിഷയത്തിലെ പൊള്ളത്തരങ്ങളെ തുറന്നു കാട്ടുന്നു. വീണ്ടും രാഹുൽ മാങ്കൂട്ടം താരമാകുന്നു എന്ന കുറിപ്പിലൂടെ വ്യക്തിപരമായ കാര്യങ്ങൾ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നതിലെ ധാർമ്മികതയെ അവർ ചോദ്യം ചെയ്യുന്നു. election വരുമ്പോൾ പാർട്ടിക്ക് ഉഷാറാകാൻ ഒരു പെണ്ണു കേസ് നിർബന്ധമാണെന്ന CPM രീതിയെ ദീപ നിശിതമായി വിമർശിക്കുകയാണ്. തെന്നിന്ത്യയിലെ ഏറ്റവും വലിയ അമ്പലം വിഴുങ്ങിയ കഥ മൂടിവെക്കാൻ ഇത്തരം ഇക്കിളിക്കഥകൾ പടച്ചുവിടുന്ന മാധ്യമങ്ങളുടെയും പാർട്ടിയുടെയും അധപതനം തിരിച്ചറിയാൻ സാമാന്യ ബോധമുള്ളവർക്ക് കഴിയും.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുമ്പേ ഉള്ള പ്രശ്നമല്ലേ, അതിപ്പോഴും തുടരുകയാണ്.
അതെ.
അപേക്ഷ നൽകുകയാണെങ്കിൽ അല്ലെങ്കിൽ പരാതി കൊടുക്കുകയാണെങ്കിൽ അതിനടിസ്ഥാനപ്പെടുത്തി നിലപാട് സ്വീകരിക്കും.
രാഹുൽ സ്ഥിരമായിട്ട് കോൺഗ്രസിന്റെ വേദികളിലെല്ലാം ഉണ്ട്.
അത് കോൺഗ്രസിന്റെ ഒരു നിലപാടാണല്ലോ. ഒരിക്കലും ആരെയും തള്ളി പറയാറില്ല. അവരെല്ലാം സംരക്ഷിക്കുക. ആ ഒരു നിലപാട് വെച്ചിട്ടാണ് ഞങ്ങളോട് ചോദിക്കുന്നത്.
സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ അദ്ദേഹത്തിന് MLA എന്നുള്ള നിലയിൽ അയാളെ പേര് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അയാളുടെ മണ്ഡലത്തിൽ വെച്ചാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. അയാളെ ഇപ്പോൾ ഡിസ്ക്വാളിഫൈ ചെയ്തിട്ടില്ല, അയാളെ ഏതെങ്കിലും കേസിൽ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. കേസൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഒരു തിരഞ്ഞെടുക്കപ്പെട്ട ബോധമുള്ള ഒരു വ്യക്തിയെ നമ്മളെങ്ങനെയാണ് മാറ്റി നിർത്തുന്നത്?
News Malayalam super exclusive. Rahul മാങ്കൂട്ടത്തിനെതിരായ
ഡോക്ടർ അറിയാം.
തിരഞ്ഞെടുപ്പ് അടുത്തതോടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന news മലയാളം 24x7 ന്യൂസും അതിന്റെ എഡിറ്റർമാരും CPM-ഉം യഥാർത്ഥത്തിൽ ഭയക്കുന്നത് ജനവികാരത്തെയാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയും അഴിമതിയും മറച്ചുവെക്കാൻ സൃഷ്ടിച്ച ഈ പ്രചാരണം ജനങ്ങൾ തള്ളിക്കളയുമെന്നതിൽ സംശയമില്ല.
വ്യക്തിഹത്യയിലൂടെ രാഷ്ട്രീയ ലാഭം കൊയ്യാമെന്ന വ്യാമോഹം CPM-ന്റെയും അവരുടെ സ്തുതിപാഠകരായ ചാനലുകളുടെയും തകർച്ചയിലേക്കുള്ള വഴിവെട്ടുക മാത്രമാണ് ചെയ്യുന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചയും ദേവസ്വം ബോർഡിലെ കെടുകാര്യസ്ഥതയും ചർച്ചയാകാതിരിക്കാൻ ഇവർ വിവാദത്തിന്റെ പുകമറ സൃഷ്ടിക്കുകയാണ്. വ്യക്തമായ തെളിവുകളില്ലാത്ത ആരോപണങ്ങളും സ്വന്തം പാളയത്തിലെ ഗുരുതര കുറ്റകൃത്യങ്ങൾ കണ്ടില്ല എന്ന് നടിക്കുന്ന സമീപനവും ജനം തിരിച്ചറിയുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
News Malayalam super exclusive Rahul മാങ്കൂട്ടത്തിനെതിരായ
doctor അറിയാം.
ഇത്തരം ഇക്കിളി ക്യാപ്സ്യൂളുകൾ കൊണ്ട് യഥാർത്ഥ പ്രശ്നങ്ങളെ എത്ര കാലം മൂടിവെക്കാനാകും? ഉത്തരം താങ്ങികളായി ഇവർ പറയുന്നതെല്ലാം അപ്പാടെ വിഴുങ്ങുന്നവരല്ല kerala ജനത. അവർ നിങ്ങളെ മനസ്സിലാക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. kerala ജനതയെ എല്ലാ കാലവും നുണകൾ കൊണ്ട് പറ്റിക്കാൻ ആർക്കും കഴിയില്ല.
News Malayalam super exclusive Rahul മാങ്കൂട്ടത്തിനെതിരായ
doctor അറിയാം.